എടാ, ഈ നാട്ടിലെത്തിയോ? എപ്പോ? അത് ശരി, സർപ്രൈസ് ആയിട്ടോ. ഇങ്ങോട്ട് വരുന്നുണ്ടോ? വൈകുന്നേരോ? ആ, എന്നാ ഇവിടെ ആക്കട്ടെ ഫുഡ്. ആടാ, ഓക്കെ ഓക്കെ. എടാ എമിനെ, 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 എടാ നിന്റെ മാമൻ ഗൾഫിൽ നിന്ന് വന്നിക്കണടാ. ഇന്ന് വൈകുന്നേരം കണ്ട് വരും.
ആയി മുട്ടായി കൊണ്ടുവരോ?
ആ, മുട്ടായി ഒക്കെ കൊണ്ടുവരും. ഞാനേ മാമന് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. ഡി, നിന്റെ ആങ്ങളെ വരുന്നുണ്ട്. നിന്നെ ഈ കൺവട്ടത്ത് കണ്ടുപോയത്. ഏതെങ്കിലും റൂമിൽ പോയിരുന്നോണോ?
അതെ, ഞാൻ സഹായിക്കണോ?
നീ തൊട്ട് ആ ഫുഡ് കേടെടുത്തണ്ട. എൻ്റെ ആങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കിക്കോളാം. നീ പോയിട്ട് ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ നോക്ക്. ആരാ അത്? വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും. എന്തൊക്കെ വർത്താനം അഭിവാത്ത?
നല്ല വർത്താനം. ഈ ആകെ അങ്ങട് തടിച്ചല്ലടാ.
എന്താ ചെയ്യ, പ്രവാസിയല്ല.
ഇരിക്കുവാ. എന്നിട്ട് എന്തൊക്കെയാ എന്റെ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, റാഹത്താണ്. എന്നിട്ട് എന്തൊക്കെയാ എൻ്റെ വർത്താനോ?
എന്നാലും എനിക്ക് എന്നോട് ചെറിയ പരിഭവം ഉണ്ട് കേട്ടോ, ഈ ഞങ്ങളെ കല്യാണത്തിന് കൂടിയില്ല.
എന്താ ചെയ്യാ, കഫീല് വിടണ്ടേ.
ഇതൊക്കെ എന്താ കയ്യില്?
ഇത് കുട്ടികൾക്കുള്ള മിഠായും കാര്യങ്ങളൊക്കെയാണ്.
ഇതൊക്കെ വേണ്ടായിരുന്നു.
എല്ലാ അഭിവാത്ത, ഇഷമോടെ കല്യാണത്തിന്റെ ഫോട്ടോയിൽ കണ്ടിട്ടുള്ളൂ, ആളുകളെ കണ്ടില്ല. ഇവിടെ ഇവിടെ എന്താ?
അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. നമ്മളെ കൂട്ടത്തിൽ ചേർത്താൻ പറ്റിയ കുട്ടിയൊന്നുമില്ല.
അതെന്തിയാ?
അത് എന്നെ എമിനിയൊന്നും അവൾക്ക് കണ്ടൂടെ?
അത് ചെറിയ കുട്ടിയല്ലേ അബീബാത്ത? ആ കവർ എടുത്താണ്. ആ അവൾക്കൊരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട് അതിൻ്റെ വക. ഇത് അവൾക്ക് കൊടുത്താളെ.
ഇതെന്താടപ്പ സാധനം? ഇത് സ്വർണ്ണ?
ആ, അതാ കുട്ടിക്കുള്ളതാണ്. അത് ചെറിയ ഡയമണ്ടിൻ്റെ വളയാണ്. എൻ്റെ വക കുട്ടികൾ ഗിഫ്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്.
ആ, ഞാൻ കൊടുത്തോണ്ട്. ഈ ഇപ്പൊ ഈ കാര്യം അവളോട് പറയാനൊന്നും നിക്കണ്ടട്ടാ.
ആയിക്കോട്ടെ.